പി വി അൻവർ കരുത്തനായിരിക്കുകയാണ് രാഷ്ട്രീയത്തിൽ. വീണ്ടും വീണ്ടും യുഡിഎഫിലേക്കുള്ള ഒരു പോക്കാണ് പി വി അൻവറിന്റെ പ്ലാൻ എന്നാണ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. ശിഹാബ് തങ്ങളെ കാണാൻ പോകുന്നു, വി ഡി സതീശനുമായി ഫോണിൽ സംസാരിച്ചു, അങ്ങനെ ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എങ്ങനെയാണ് പി വി അൻവറിന്റെ ഈ രാഷ്ട്രീയ നീക്കത്തെ കാണുന്നത്?
പി വി അൻവർ നല്ലൊരു രാഷ്ട്രീയക്കാരനും അപ്പുറത്തേക്ക് നല്ലൊരു കച്ചവടക്കാരനാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പി വി അൻവറിന് അറിയാം എവിടെ നിന്നാൽ എന്ത് സംഭവിക്കും എന്ന്. പാരമ്പര്യമായി ഒരു കോൺഗ്രസ് ഫാമിലിയിൽ പിറന്ന പി വി അൻവർ, വലിയ ബിസിനസ്സുകാരനായി മാറിയ പി വി അൻവർ, പി വി അൻവറിന് കോൺഗ്രസിൽ നിന്നതുകൊണ്ട് ഒരു ജനപ്രതിനിധിയാകാൻ നിലമ്പൂരിൽ നിന്ന് സാധിക്കില്ല എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇടതു സ്വതന്ത്രനായി ഇടതുപക്ഷത്തിന്റെ താവളത്തിലേക്ക് പി വി അൻവർ കടന്നു ചെല്ലുന്നു. പിന്നീട് പി വി അൻവറിന് ഇടതുപക്ഷത്ത് കിട്ടിയ സ്വീകാര്യത വലുതാണ്. നോക്കൂ, ഒരു കാലഘട്ടം വരെ മലബാറിന്റെ മേഖലയിലേക്ക് കടന്നു കയറാൻ കഴിയാതിരുന്ന ഇടതുപക്ഷത്തിന് കൃത്യമായി കടന്നു കയറാൻ ഈ K T Jaleel, P V Anwar പോലെയുള്ള ആളുകളിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. യുഡിഎഫ് ക്യാമ്പിൽ നിന്ന് അസ്വസ്ഥരായവരെ എൽഡിഎഫ് ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന് അവരുടെ എൽഡിഎഫ് ഇടത് സ്വതന്ത്രന്മാരാക്കി മത്സരിപ്പിച്ച് മലപ്പുറത്ത് സീറ്റുകൾ ഉറപ്പിക്കാൻ എൽഡിഎഫിന് സാധിച്ചു. അത് എൽഡിഎഫിന്റെ ഒരു വലിയ രാഷ്ട്രീയ വിജയമായിരുന്നു എന്ന് വിലയിരുത്തുമ്പോഴും അത് എൽഡിഎഫിന്റെ വിജയത്തിനപ്പുറത്തേക്ക് പി വി അൻവറിനെ പോലെയുള്ള കുശാഗ്ര ബുദ്ധിക്കാരായ രാഷ്ട്രീയക്കാരിലെ ബിസിനസ്സുകാരനും ബിസിനസ്സുകാരിലെ രാഷ്ട്രീയക്കാരനുമായവരുടെ കുശാഗ്ര ബുദ്ധിയായിരുന്നു. നിലമ്പൂർ നമുക്കറിയാം, കാലങ്ങളായി അത് ഒരു യുഡിഎഫിന്റെ കോൺഗ്രസിന്റെ തട്ടകമായിരുന്നു. അത് തിരിച്ചു പിടിക്കാൻ കൃത്യമായി ആർക്ക് സാധിച്ചു? പി വി അൻവറിന് സാധിച്ചു എന്നുള്ളതാണ്. പക്ഷേ പോകെ പോകെ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവർ പാർട്ടിക്ക് വേണ്ടി ഇടം വലം നോക്കാതെ കരുത്തനായി ആരെയും വെല്ലുവിളിച്ചുകൊണ്ട് ഒറ്റയാനെ പോലെ പെരുമാറിക്കൊണ്ടിരുന്നു. പി വി അൻവറിന്റെ പല ബിസിനസ്സുകളും, അത് ആഫ്രിക്കയിലെ സ്വർണ്ണഖനനമാകട്ടെ, ഈ പറയപ്പെടുന്ന അമ്യൂസ്മെന്റ് പാർക്കിന്റെ പേരിലുള്ള തടയണ നിർമ്മാണമാകട്ടെ, അങ്ങനെ എന്ത് ഭൂമി അനധികൃത സ്വത്ത് സമ്പാദനമാകട്ടെ, എല്ലാ കേസുകൾ വന്നപ്പോഴും പി വി അൻവറിന് വലിയ സംരക്ഷണം കൊടുക്കാൻ ഇടതുപക്ഷം തയ്യാറായിരുന്നു എന്നുള്ളതാണ്. അതിന്റെ നന്ദി എന്നോണം പിണറായി വിജയനെ പറയുന്ന അല്ലെങ്കിൽ പാർട്ടിയെ പറയുന്ന ആരെയും നേരിട്ട് വന്ന് വെല്ലുവിളിക്കുന്ന ഒരു തലത്തിലേക്ക് പി വി അൻവർ ഒരു സമയത്ത് കുതിച്ചുയർന്നു എന്നാണ്. ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, അതും കഴിഞ്ഞാൽ ചട്ടിയോളം എന്നൊരു പഴഞ്ചൊല്ലുണ്ട് എന്ന് പറയുന്നത് പോലെ കളിച്ച് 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 പിണറായി വിജയന്റെ പ്രിയപ്പെട്ടവരിലേക്ക് കളിയെത്തിയപ്പോൾ പിണറായി വിജയൻ തന്നെ പി വി അൻവറിനെ വെട്ടി എന്നുള്ളതാണ് സത്യം. ആ വെട്ടലോടുകൂടി അസ്വസ്ഥനായ പി വി അൻവർ പക്ഷേ ഒതുങ്ങിക്കൂടി വീട്ടിലിരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം വെല്ലുവിളി തുടർന്നു. പാർട്ടിയിൽ നിന്ന്, മുന്നണിയിൽ നിന്ന് അദ്ദേഹം പുറത്താകും. പിന്നീട് പി വി അൻവർ ഒരു പക്ഷേ വി ഡി സതീശനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഒരു യുഡിഎഫിലേക്കുള്ള പി വി അൻവറിന്റെ മടങ്ങിപ്പോക്ക് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ്. പി വി അൻവർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഡിഎംകെയുമായിട്ടൊക്കെ ചർച്ച നടത്തി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലാതെ ഒരു സംവിധാനം ഡിഎംകെയുടെ പേരിൽ ഇവിടെ ഉണ്ടാക്കി. പക്ഷേ അത് പിണറായി വിജയൻ അണ്ണനും തമ്പിയും ആണ്, ഈ പറയപ്പെടുന്ന സ്റ്റാലിനും പിണറായി വിജയനും.
അതെ, സ്റ്റാലിൻ.
പിണറായി വിജയൻ ഇടപെട്ട് അതും വെട്ടുന്നു. പിന്നീട് തൃണമൂൽ കോൺഗ്രസുമായി ചർച്ച നടത്തുന്നു. പലരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പി വി അൻവർ പോയ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് കുറെ കേസുകളൊക്കെ ഉണ്ടാകുന്നു, പക്ഷെ അതിലൊന്നും അറസ്റ്റ് ഉണ്ടാകുന്നില്ല. ഒരു ജനകീയ പ്രശ്നം പി വി അൻവർ ഏറ്റെടുക്കുകയാണ്. അതായത് ഈ വന്യജീവി പ്രശ്നം, അത് മലയോര മേഖലകളിൽ വളരെ സജീവ ചർച്ചയായി നിൽക്കുന്ന വയനാട്ടിലും ഇടുക്കിയിലും മലപ്പുറത്തും തുടങ്ങി പാലക്കാടും തുടങ്ങി കൊല്ലത്തും തുടങ്ങി മലയോര മേഖലയുമായി അതിർത്തി പങ്കിടുന്ന എല്ലാ നാടുകളിലും ഉള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ മണി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആന ചവിട്ടി കൊന്നു. ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ഒരു മാർച്ച് അക്രമാസക്തമാവുകയും DFO office അടിച്ച് തകർക്കുകയും ചെയ്തു. അത് മനഃപൂർവ്വം ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് പി വി അൻവർ ഒരു വല വിരിച്ച് പിണറായി വിജയന്റെ ഒരു സെൽഫ് ഗോളിന് വേണ്ടി കാത്തിരുന്നു. ആ സെൽഫ് ഗോളായിരുന്നു ഈ DFO office March. അതിനെ തുടർന്ന് DYSPയുടെ നേതൃത്വത്തിൽ പി വി അൻവറിന്റെ വീട് വളയുകയും
ഒരു നാടകീയമായ അറസ്റ്റ്
മണിക്കൂറുകളോളം നടന്ന നാടകീയ സംഭവ വികാസങ്ങൾക്കപ്പുറം പി വി അൻവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ജയിലിലാകപ്പെടുന്നു. അവിടെ നിന്നൊരു ജാമ്യത്തിനൊന്നും അദ്ദേഹം ശ്രമിച്ചില്ല. പിറ്റേ ദിവസമാണ് കോടതിയിൽ അദ്ദേഹം ജാമ്യത്തിന് മൂവ് ചെയ്യുന്നു. നിരുപാധികം അദ്ദേഹത്തിന് കോടതി ജാമ്യം കൊടുക്കുന്നു. നിയമം വിജയിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. പൊതുജനങ്ങളുടെ എന്താ പറയുക മനസ്സിൽ പി വി അൻവർ എന്ന് പറയുന്ന വില്ലനായിരുന്ന ആൾ ഹീറോ ആയി മാറുന്ന ഒരു കാഴ്ച അവിടെ കണ്ടു. അതോടുകൂടി UDFന് പി വി അൻവറിനെ ഏറ്റെടുക്കാൻ UDF തയ്യാറാവുന്നു. വി ഡി സതീശൻ അടക്കം അനുകൂല നിലപാടിലേക്ക് വരുന്നു. മുസ്ലിം ലീഗിന് നേരത്തെ തന്നെ, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ കോൺഗ്രസ് നേതാക്കന്മാരെക്കാൾ കൂടുതൽ അടുത്ത തവണ അധികാരത്തിലെത്തണമെന്ന് ആഗ്രഹമുള്ളവരാണ് മുസ്ലിം ലീഗ്. അവര് ഈ പറയപ്പെടുന്ന എല്ലാ ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു, കേരള കോൺഗ്രസ് എമ്മുമായിട്ടും ഒക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരെയൊക്കെ കൂടെ കൂട്ടാം. ഇന്നിപ്പോൾ വാർത്തകൾ പുറത്തു വരുന്ന RJD വിഭാഗം UDFലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ UDF മുന്നണി ഒരു സമയത്ത് സകല ആളുകളെയും ചെമ്മാനെയും ചെരുപ്പൂത്തിയും ഇവരെ കൂടെ ചേർത്തിരുന്ന മുന്നണി എന്നാണ് UDFന് കിട്ടിയിരുന്ന പേരുദോഷം. അതിന്ന് LDFനാണ്. അപ്പോൾ LDFൽ നിന്ന് അസ്വസ്ഥരായവരെല്ലാം തിരിച്ച് UDFലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് രാഷ്ട്രീയ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയക്കാരിലെ ബിസിനസ്സുകാരനും ബിസിനസ്സുകാരിലെ രാഷ്ട്രീയക്കാരനുമായ നമ്മുടെ പി വി അൻവർ കേരള രാഷ്ട്രീയത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറുന്നു. നോക്കൂ, ഈ പി വി അൻവർ ഉയർത്തിവിട്ട കുറേ പ്രശ്നങ്ങളും ആരോപണങ്ങൾക്കുമൊക്കെ അപ്പുറത്തേക്ക് ഈ വാർത്തകളൊക്കെ ഒതുങ്ങിയതാണ്. പി വി അൻവറിൽ നിന്ന് മാധ്യമ ശ്രദ്ധയൊക്കെ വിട്ടുപോയതാണ്. പക്ഷെ അത് വീണ്ടും ഒരു മാധ്യമ ശ്രദ്ധയുടെ മുന്നിലേക്ക് പി വി അൻവറിനെ എത്തിച്ചത് കേരള പോലീസാണ്. ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഒരു സ്വാഭാവിക അറസ്റ്റ് ആയിരുന്നുവെങ്കിൽ ഇതൊരു പക്ഷേ ഇത്രയും വലിയ മാധ്യമ ശ്രദ്ധയൊന്നും ലഭിക്കുമായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു പകപോക്കൽ നടപടി പോലെ നടത്തിയ ഈ നടപടി പി വി അൻവറിന്റെ മൈലേജ് വളരെയധികം വർദ്ധിപ്പിച്ചു എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയം. നിലമ്പൂരിൽ നിന്ന് പി വി അൻവർ ഇനിയും വിജയിക്കും. ആര്യാടൻ ഫാമിലി സ്വന്തം കുടുംബസ്വത്ത് പോലെ കൈവച്ചിരുന്ന സീറ്റാണ് നിലമ്പൂർ. ആര്യാടൻ മുഹമ്മദിന്റെ മരണത്തിന് ശേഷം ആര്യാടൻ ഷൗക്കത്ത് അവിടെ സ്ഥാനാർത്ഥിയായി വരും എന്ന് മനസ്സിലാക്കിയിട്ടാണ് അന്ന് പി വി അൻവർ ഈ പറയപ്പെടുന്ന LDFിനൊപ്പം പോയത്.
LDFിനൊപ്പം.
പക്ഷേ ആര്യാടൻ ഷൗക്കത്തിന്റെ നിലപാടുകൾ എന്താണ് എന്ന് ഇനി ചർച്ച ചെയ്യപ്പെടേണ്ടിയിരിക്കും. സ്വാഭാവികമായും UDFലേക്ക് വരുമ്പോൾ നിലമ്പൂർ സീറ്റ് പി വി അൻവറിന് കൊടുത്തേ പറ്റൂ. പി വി അൻവറോടെ വിജയിക്കുമെന്ന കാര്യത്തിൽ
പക്ഷേ പി വി അൻവർ പറഞ്ഞിട്ടുണ്ട് ഒരു സാധാരണക്കാരനായി പ്രവർത്തിക്കാനാണ് താല്പര്യം എന്നൊക്കെ അദ്ദേഹത്തിന്റെ ഡയലോഗുകളുണ്ട് UDFിലേക്ക് വരുന്നതിനെ കുറിച്ച്.
അത് LDF പോയപ്പോൾ സരിനും UDF പോയപ്പോ സന്ദീപ് വാര്യരും ഒക്കെ പറഞ്ഞ വാചകങ്ങൾ തന്നെയല്ലേ, ഏത് പാർട്ടി മാറി ആരെങ്ങോട്ട് പോയാലും പറയുന്ന വാചകങ്ങളാണ്. ഇവിടെ അവിടെ നിൽക്കുമ്പോൾ എല്ലാം വേണം, ഇങ്ങോട്ട് നിൽക്കുമ്പോൾ എന്ത് തന്നാലും കുഴപ്പമില്ല. പക്ഷേ അതൊന്നുമല്ല, കൃത്യമായ ചർച്ചകൾ അതിന്മേലുണ്ടാകും. ആ സീറ്റ് ഉറപ്പിച്ചിട്ടായിരിക്കും. അപ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സീറ്റാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് UDF പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സീറ്റാണ്. സിറ്റിംഗ് MLA ആണ് വരുന്നത്. അത് ഏറ്റെടുക്കാതെ UDFന്റെ മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായി അടുത്ത തവണ ഭരണം പിടിക്കുക എന്നത് UDFന്റെ അനിവാര്യതയാണ്, ആവശ്യമാണ്, നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. പക്ഷെ അവിടെ ഇപ്പോഴും ആര് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും, ആര് മുഖ്യമന്ത്രിയാകും എന്ന കാര്യത്തിലൊക്കെ ഇപ്പോഴും പ്രശ്നങ്ങൾ നടക്കുകയാണ്.
പ്രശ്നങ്ങൾ
അപ്പോൾ എന്തായാലും ഇത് കൃത്യമായി UDF നേതൃത്വം ഈ വിഷയങ്ങൾ പഠിച്ചു വരുന്നു. കേരള രാഷ്ട്രീയത്തിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറുന്ന തരത്തിലേക്കുള്ള വാർത്താ ശ്രദ്ധ PV അൻവറിന് ലഭിക്കുന്നു. പക്ഷേ ഇപ്പോഴും ഇന്നും അദ്ദേഹം പത്രസമ്മേളനങ്ങളിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം ജനകീയമായ വിഷയമാണ്. ഈ വന്യജീവി പ്രശ്നം അത് വലിയ തോതിൽ അദ്ദേഹം ചർച്ച ചെയ്യുകയാണ്. അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. അദ്ദേഹം ചർച്ച ചെയ്യുന്ന വിഷയം വളരെ പ്രധാനമുള്ളതാണ്. അദ്ദേഹം അതിന് ഉദാഹരണമായി കാണിക്കുന്നത് കാനഡയും ഓസ്ട്രേലിയയും അമേരിക്കയും പോലെയുള്ള വികസിത രാജ്യങ്ങളിലെ വനനിയമങ്ങളെ പറ്റിയാണ്. ഓസ്ട്രേലിയയിൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കങ്കാരുക്കളെ കൊന്നൊടുക്കാൻ സിറ്റിസൺസിന് തോക്ക് വരെ കൊടുക്കുന്ന സംവിധാനങ്ങളുണ്ട്. മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു കയറുന്ന വന്യജീവികളെ അത് പെറ്റുപെരുകി നിയമത്തിന്റെ ബലത്തിൽ പെറ്റുപെരുകി മനുഷ്യർ ജീവിതത്തിന് നാശം വിതയ്ക്കുമ്പോൾ അതിനെ നേരിടാൻ ഇവിടെ തയ്യാറാകുന്നില്ല എന്ന തരത്തിൽ PV അൻവറിന്റെ സ്റ്റേറ്റ്മെന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അത് ശ്രദ്ധേയമായ കാര്യമാണ്. ഏറെ ദുസ്സഹമായിട്ടാണ് ഈ മലയോര മേഖലയിലെ ജനവാസ മേഖലയിലെ ജനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. PV Anwar മുന്നോട്ട് വെച്ചിരിക്കുന്ന, ഇത്തവണ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആ ഒരു വിഷയം ഏറെ പ്രാധാന്യമുള്ളതാണ്. സാധാരണക്കാരുടെ മനസ്സിലൊരു ഹീറോ പരിവേഷം കിട്ടാൻ PV അൻവറിന് അതിനപ്പുറത്തേക്ക് മറ്റൊന്നും വേണ്ട. ആവശ്യത്തെ അദ്ദേഹം പറഞ്ഞു, ഞാൻ വെറുതെ പറയുന്നതോ DFO office തല്ലി തകർത്തോ അല്ല, ഞാൻ സുപ്രീം കോടതിയിലടക്കം ഈ കേസുമായി പോയിട്ടുള്ള ഒരാളാണ്, ഇടതുപക്ഷത്തിന്റെ MLA ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ. അതുകൊണ്ടാണ് ഞാൻ ആ വിഷയം ഉയർത്തുന്നതെന്ന് PV Anwar പറയുന്നു. എന്തായാലും കണ്ടറിയാം PV Anwar രാഷ്ട്രീയ കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന കൂടുതൽ കാര്യങ്ങൾ.